ഉള്ളിവട നല്ലതുപോലെ അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെ നമ്മളെ വെച്ച നേരത്തെ നമ്മുടെ ഫസ്റ്റ് എല്ലാം തീർത്ത് കേട്ടോ, നല്ല രുചിയായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോയി. ഓക്കെ, അടുത്ത നമ്മൾ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് നല്ല കിട്ടില്ല നല്ല മുരിഞ്ഞ മുരിഞ്ഞ അടിപൊളി ഒരു ഉള്ളിവടയാണ് ഇവിടെ. ഇനി നമുക്ക് രണ്ട് ട്രിപ്പും കൂടെ ചെയ്യാനുണ്ട് അല്ലേ? ഏകദേശം ഒരു രണ്ട് ട്രിപ്പും കൂടെ വരും കേട്ടോ നമുക്ക് ചെയ്യാനായിട്ട്. അടിപൊളി ഒരു ഐറ്റമാണ്, നിങ്ങൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ചായക്കടയിലും അങ്ങനെയൊക്കെ പുറത്തൊന്നും പോയിട്ട് മേടിച്ച് കഴിക്കേണ്ടത്, നമുക്കത് വീട്ടിൽ തന്നെ നമുക്ക് കിടിലം കിടിലം നമുക്ക് ഉള്ളിവട നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. കിടിലമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള ഉള്ളിവട ഇവിടെ റെഡിയാണ്. ആദ്യം മുതൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഫുള്ള് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമുക്ക് തീക്കട ഇളക്കൊണ്ടിരിക്കാൻ നമുക്കതിനെ ഇളക്കി കൊടുക്കാം. അടിപൊളി ഐറ്റമാണ്, ആരും മിസ് ചെയ്യേണ്ട, എല്ലാവരും കണ്ടുള്ളൂ. സംഭവം ആദ്യം മുതൽ അവസാനം വരെ ഉണ്ട് ഇതിനകത്ത്. നമുക്ക് കിടിലം ഉള്ളിവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഐറ്റം കണ്ടോ, നല്ല കിടിലമാണ് ഐറ്റം, സൂപ്പറാണ്. ഓക്കെ, ഇതാ അതിൻ്റെ മാവാണ്. മാവും മിക്സ് ചെയ്ത എല്ലാം നമ്മൾ ഫുള്ള് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക, അടിപൊളിയാണ് സംഭവം, കിടിലമാണ്. നമ്മളെ സാധാരണ മറ്റേ വട ഉണ്ടാക്കുന്നതിനെക്കാട്ടി എളുപ്പമാണ്. പക്ഷെ ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കാൻ ഒത്തിരി പാടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ സംഭവം കിടിലമാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഉള്ളി നമുക്കൊരു അഞ്ചാറ് ഉള്ളി എത്രത്തോളം ഉണ്ടാക്കുന്ന അത്രത്തോളം ഉള്ളിയുടെ എണ്ണം കൂടും. നമ്മളിപ്പോൾ അഞ്ച് ഉള്ളിയാണ് എടുത്തത്. അഞ്ച് ഉള്ളി എടുത്തപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു അളവിൽ നമുക്ക് കുറെ കിട്ടും കേട്ടോ. കണ്ടോ, ഇതാണ് ഐറ്റം. എനിക്ക് ഒന്നുകൂടെ കഴിക്കണം, ഞാൻ നേരത്തെ ഒന്ന് രണ്ടെണ്ണം കഴിച്ചു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. അതിനകത്തെ നമ്മളെ സ്പെഷ്യൽ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കിടിലം കിടിലം നമ്മളെ ഉള്ളി വട ഇവിടെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യണം. അടിപൊളി വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എന്നും വരും കേസ്. മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് നന്നായിട്ട് subscribe ചെയ്യുക, support ചെയ്യുക കേസ്. ഓക്കെ, ഇതാ കിടിലമായിട്ട് നമുക്ക് അവിടെ റെഡിയാവുന്നുണ്ട് നമ്മുടെ ഉള്ളിവട. അപ്പോൾ നമ്മുടെ പരിപ്പോട ഉണ്ടാക്കി, അതിനൊക്കെ ഉള്ളിവട ഉണ്ടാക്കി, ഉള്ളിവട ഉണ്ടാക്കാൻ പോകുന്നു, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ നമ്മൾ ലൈവിൽ ഇത് ആദ്യമായിട്ട് ഇടുന്നു മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് റെഡി ആവുന്നുണ്ട്. അതായത് മാവാണ് കേട്ടോ, അത് മാവാണ് നമ്മളിതാ നമ്മുടെ ഉള്ളിവട കേട്ടോ. കിട്ടില്ല കേട്ടോ, അകത്ത് സൂം ചെയ്ത് കാണിച്ചത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഐറ്റംസ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇങ്ങോട്ടേക്കാണ് വരാം. കിട്ടില്ലായിട്ടുള്ള യെസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സമയം കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല കിട്ടില്ല കിട്ടില്ല ഐറ്റമാണ്, അടിപൊളിയാണ് കേട്ടോ. സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, അടിപൊളിയാണ്.
ഓക്കെ കേട്ടോ, കിട്ടില്ലാണ് അത് അടിപൊളിയായിട്ട് നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നിങ്ങൾ ഉണ്ടാക്കുക. സംഭവം കിട്ടില്ലാണ് കേട്ടോ. അടിപൊളി. ഇതാ ഉള്ളിവട ഇവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുകയാണ്. അവിടെ ഇനി അത് കഴിക്കണം. ഞാൻ നേരത്തെ ഒരു ചായയുടെ കൂടെ ഞാൻ കുറെ കഴിച്ചു, രണ്ട് മൂന്നെണ്ണം ഞാൻ കഴിച്ചു. ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യത്തെ ഉണ്ടാക്കിയ ട്രിപ്പ് രണ്ട് മൂന്ന് ഞാൻ കഴിച്ചു, ചായയുടെ കൂടെ കഴിച്ചു. ഇനിയും കുറച്ച് കഴിക്കണം. കഴിച്ചിട്ട് വേറെ അടിപൊളി പരിപാടിയിലൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ കിട്ടില്ലായിട്ടുള്ളേ, കിട്ടില്ല കേട്ടോ. ചായക്കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നമ്മൾ തോറ്റു പോകുന്നുണ്ട്. വീട്ടിലെ ഉള്ളിവടയാണ്, അടിപൊളിയാണ്. ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിതാ കണ്ടിന്യൂ ചെയ്യാം. ഞാൻ ജസ്റ്റ് അതൊന്ന് എടുക്കട്ടെ ഗൈസ്. ഇത് കാണുമ്പോൾ തന്നെ ശരിക്കും കൊതിയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ സംഭവം കണ്ടോ. കിട്ടില്ല, നല്ല മുരിഞ്ഞ അടിപൊളി കിട്ടില്ല. ഇതാ നമ്മുടെ ഉള്ളിവട. ഇതാണ് ഉള്ളിവട. ഞാൻ ജസ്റ്റ് ഒന്ന് കടിച്ച് കാണിച്ചത് ഇവിടെ കേട്ടോ. അടിപൊളിയായിട്ടാണ് കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കിട്ടുന്നോ കിടിലായിട്ടാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. അടിപൊളി അടിപൊളി വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് എപ്പോഴും വരുന്നതാണ്. ഇതാണ് നമ്മുടെ ഐറ്റം. അത് തന്നെയാണ് ഇവിടെ കിടന്നിങ്ങനെ ഇതാ നമ്മളെ എണ്ണയിൽ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് തന്നെയാണ് ഐറ്റം കേട്ടോ. കിട്ടില്ല ഐറ്റമുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ ഇത് വളരെ നിസ്സാരമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. മാവ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ മാവ് തന്നെ കേട്ടോ. കിട്ടില്ല കിട്ടില്ല. ഈ മാവാണ് ഇത് ഇങ്ങനെ ആയിരിക്കുന്നത്. നന്നായിട്ടത് വെന്തിട്ടുണ്ട്, ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിന് വേണ്ടിയാണ് ഇത്രയും നമ്മൾ എണ്ണ ഒഴിച്ചേക്കുന്നത് കേട്ടോ. ഫുഡിലാണ് അടിപൊളി ഐറ്റം. ആ അടിപൊളി ഉണ്ട്, super. കിടിലോ കിലോ ഐറ്റം. സംഭവം സൂപ്പറായിട്ടുണ്ട്. നമുക്ക് നിന്ന് ഒന്നുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് ഇറക്കാം അല്ലേ? ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ.
ഇതാണ് ഐറ്റം കേട്ടോ, കിട്ടിയ ഐറ്റം അടിപൊളിയാണ് സംഭവം. നല്ല മണമുണ്ട്, ഹാ നല്ല മണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ അടിപൊളി ഐറ്റംസ് എപ്പോഴും ഇങ്ങനെ വരുന്നതാണ്. നമുക്കതായത് ഇറക്കാനുള്ള സമയം ആയിട്ടുണ്ട്. ഓക്കെ, അതായിട്ടുണ്ട്. അതായത് നമുക്ക് ഇറക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇത് ഓരോ പ്രാവശ്യം നമ്മൾ ഇടുന്നതിൻ്റെ വേവ് അനുസരിച്ചാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഉണ്ടാക്കി ഇടുന്നില്ലേ, അതിൻ്റെ വേവ് അനുസരിച്ചാണ് സംഭവം നമ്മൾ ഇറക്കുന്നത്. ഓക്കെ, ഇനി ഇതായത് ഫസ്റ്റ് ഇറക്കിയതിന് വേവ് നമ്മൾ ആദ്യം ഇട്ടതാണ് ഇറക്കിയത്. ഓക്കെ, നമ്മുടെ ഐറ്റം ഇതാണ്. ഇതൊക്കെ ഒന്നുകൂടെ ഒന്ന് കഴിക്കണം. അപ്പോൾ അഞ്ചാറെണ്ണം ആയി, അഞ്ചാറെണ്ണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് അടുത്തും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് അടുത്തത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇതെല്ലാം ഇപ്പം തീരും കേട്ടോ, പെട്ടെന്ന് തന്നെ തീരും. ഇത് അവസാനത്തേണ്. നമ്മുടെ അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാൻ പോകണം. നിങ്ങളെല്ലാം കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാത്തതുകൊണ്ടാണ് പിടിക്കുന്നല്ലേ. ജസ്റ്റ് ഇങ്ങനെ എടുക്കുക, കണ്ട് വെച്ചിങ്ങനെ എടുക്കുക, കൈ വെച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് ചപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. ഓക്കെ, ആയിട്ടൊന്ന് കാണിച്ചു കൊടുക്കുക, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് മുന്നേയുള്ള വീഡിയോസിൽ നമ്മൾ അതിന് ആദ്യം പോലുള്ള നമ്മൾ കാണിച്ചിട്ടുണ്ട്, ഉള്ളി റെഡിയാക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കിട്ടുന്ന എല്ലാ ഐറ്റംസും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് അടിപൊളി കിടലിന്റെ ഉള്ളി വട ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ചെയ്യുന്ന എല്ലാം ലൈവ് ആയതുകൊണ്ട് അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. എടുക്കുക, ജസ്റ്റ് ഓക്കെ ആയിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഒന്നും കൂടെ ഒന്ന് നല്ലതായിട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ.
ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇപ്പം ഇത്ര ഉണ്ട് കേട്ടോ. ഇനി നമുക്കത് എത്ര കുറച്ച് മാവേ ഉള്ളൂ കണ്ടോ, എത്ര കുറച്ച് മാവേ ഉള്ളൂ. അപ്പോൾ ദാ ഇത് ഇത്രയും ദാ ഉള്ളിവട ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇവിടെ നമ്മളെ കയ്യിൽ ഇതാ വന്നിരിപ്പുണ്ട് അടിപൊളിയായിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇതാണ് സംഭവം. കിടിലം ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഫിനിഷ് ചെയ്യാം. നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കത് എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. എത്ര വലിപ്പം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ചെറിയ സൈസ് ഉണ്ടാക്കാം, വലിയ സൈസ് ഉണ്ടാക്കാം, സൈസൊന്നും കുഴപ്പമൊന്നുമില്ല. ഷേപ്പ്ലെസ് ആണല്ലോ, അതുകൊണ്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളത് കിടിലം ഐറ്റം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കത് അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ വരാം, ഒരു കിടിലമായിട്ട് വരാം. അപ്പം നമ്മളെ ഉള്ളിവടയ്ക്കുള്ള മാവ് എന്തെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ബാക്കിയുള്ള ഉള്ളിവടയെല്ലാം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് സമയം കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ വരും. Okay, bye.